കോതമംഗലത്ത് മെഗാ ഇ ചെല്ലാൻ അദാലത്ത് തുടങ്ങി. ഫെബ്രുവരി നാല്, അഞ്ച്, ആറ് തീയതികളിൽ കോതമംഗലം സബ് ആർ ടി ഓഫീസിൽ കേരള മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായിട്ടാണ് അദാലത്ത് നടത്തുന്നത്. ആദ്യ ദിനം നിരവധി പേർ അദാലത്തിൽ പങ്കെടുക്കാനെത്തി.
മോട്ടോർ വാഹന വകുപ്പും പോലീസ് വകുപ്പും ഇ ചെല്ലാൻ മുഖേന നൽകിയിട്ടുള്ള ട്രാഫിക് ഫൈനുകളിൽ ഉൾപ്പെട്ടവർക്ക് പിഴയൊടുക്കാൻ സൗകര്യമൊരുക്കി കോതമംഗലത്ത് മെഗാ ഇ ചെല്ലാൻ അദാലത്ത് ആരംഭിച്ചു. ഫെബ്രുവരി നാല്, അഞ്ച്, ആറ് തീയതികളിൽ കോതമംഗലം സബ് ആർ ടി ഓഫീസിൽ കേരള മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായിട്ടാണ് അദാലത്ത് നടത്തുന്നത്. യഥാസമയം വിവിധ കാരണങ്ങളാൽ പിഴയടയ്ക്കാൻ സാധിക്കാത്തതും നിലവിൽ വെർച്വൽ കോടതിയിൽ ഉള്ളതുമായ ചെല്ലാനുകളിൽ പ്രോസിക്യൂഷൻ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുള്ളവ ഒഴികെ എല്ലാ ചെല്ലാനുകളും പിഴയൊടുക്കുന്നതിനായി അദാലത്ത് ഉപകരിക്കും. പൊതുജനങ്ങൾ പരമാവധി ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് joint regional transport officer Saleem Vijayakumar media സിക്സ്റ്റിയോട് പറഞ്ഞു.
നമ്മൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കീഴിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ചലാനുകളുടെ നാളിതുവരെയായിട്ടും പിഴ അടയ്ക്കാൻ സാധിക്കാതെ, വിവിധ കാരണങ്ങൾ കൊണ്ട് പിഴ അടയ്ക്കാൻ സാധിക്കാത്തതുമായിട്ടുള്ള ഈ ചലാനുകൾ, അത് മാത്രമല്ല നമ്മുടെ എ ഐ ക്യാമറകളിൽ നിന്നുള്ള ചലാനടക്കം നമുക്കിവിടെ പിഴ അടച്ച് തീർക്കാനുള്ള സൗകര്യമാണ് ഇവിടെ കോതമംഗലം സബ് ആർ ടി ഓഫീസിൻ്റെ കീഴിൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട് ഓഫീസിൽ തന്നെ നടത്തി വരുന്നത്. അത് ഈ വരുന്ന നാല്, ഇപ്പം ഇന്ന് മുതൽ ഇന്ന് തുടങ്ങി, ഇന്ന് രാവിലെ മുതൽ തുടങ്ങി നാല്, അഞ്ച്, ആറ് തീയതികളിലാണ് ഇത് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ പൊതുജനങ്ങളിത് പരമാവധി അവരുടെ പേരിലുള്ള ചലാനുകൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ഇവിടെ വന്നത് പിഴ അടയ്ക്കാൻ തയ്യാറാവുകയും ചെയ്യുകയാണെങ്കിൽ എല്ലാവരുടെയും ഈ പിഴ നമുക്ക് പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലൊരു അവസരം നമ്മൾ നേരത്തെ ഡിസംബർ മാസം നാല്, അഞ്ച് തീയതികളിൽ നടത്തിയിരുന്നു. അത് മൂവാറ്റുപുഴ വെച്ചിട്ടാണ് നടത്തിയത്. ഇപ്പോൾ അത് എല്ലാ ഓഫീസിൻ്റെയും കീഴിൽ എറണാകുളം ജില്ലയിലെ എല്ലാ ഓഫീസുകളും നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ ഈ ഒരു ഇത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ പൊതുജനങ്ങൾ പരമാവധി ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആദ്യ ദിനമായ ചൊവ്വാഴ്ച നിരവധി പേർ അദാലത്തിൽ പങ്കെടുക്കുവാനെത്തി. Media sixty, Kothamangalam.